സ്വകാര്യമായിട്ട് പോയതായിരുന്നു, എല്ലാവരും അറിഞ്ഞല്ലേ. ആണ്ട് നേർച്ചക്ക് പോകാൻ വേണ്ടി ആരെങ്കിലും ദുബായിക്ക് പോകും? നേർച്ച നാട്ടിലില്ലാതാക്കണ്ടേ അങ്ങോട്ട് പോണേ. അതെന്താ വെച്ചാൽ പിന്നെ ഞാൻ ആ വർഷം അബുദാബിയിലെ UAE ഗവൺമെന്റിന്റെ ഗസ്റ്റായി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അബുദാബി റമദാനില് അവര് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവും. ആ പ്രോഗ്രാമുകൾക്ക് ഞങ്ങളെ കൊണ്ടുപോകും. അങ്ങനെ അന്ന് ആ പറഞ്ഞ ദിവസം തറാവീഹ് നമസ്കാരം ഇവിടുത്തെ പള്ളിയിലായിരുന്നു. അവിടുത്തെ ദുബായിലെ UAE അബുദാബിയിലെ പള്ളി, ഷെയ്ഖ് സായിദ് പള്ളിയിൽ. അവിടെ ഷെയ്ഖ് സായിദിന്റെ ഖബറും ആ ഖബർ കെട്ടിപ്പൊക്കെല്ലാം ചെയ്ത സ്ഥലമാണ്. അങ്ങനെ തറാവീഹ് നമസ്കാരം നിസ്കരിച്ച് ഇരിക്കുന്ന ഫോട്ടോയാണ് അവിടെ കണ്ടത്. ഈ തറാവീഹ് നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷൻ ഷെയ്ഖ് സായിദിന്റെ പിന്നെ എന്താണ് മരിച്ച ദിവസമാണെന്ന് ആ ചരമവാർഷികമായിട്ട് ബന്ധപ്പെട്ട പ്രസംഗങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് തുടങ്ങിയപ്പോഴേക്ക് ഞാൻ അവിടെ നിന്ന് നീറ്റ് പോയിട്ടുണ്ട്. പക്ഷേ നിസ്കരിച്ച് കഴിഞ്ഞിരിക്കുന്നതാണ് ആ ഫോട്ടോ. അതാണ് പക്ഷെ ഇവര് ഉപയോഗപ്പെടുത്തിയിട്ട് ഷെയ്ഖ് സായിദിന്റെ ആണ്ട് നേർച്ചയ്ക്ക് പങ്കെടുത്തത്.